അനുകരണ കലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നടനാണ് kalabhavan navas. അൻപത്തിയൊന്നുകാരനായ നവാസിന്റെ മരണം സിനിമാ ലോകം വലിയ ഞെട്ടലോടെയാണ് കേട്ടത്. തുടക്കകാലത്ത് സിനിമകളിൽ സജീവമായിരുന്നുവെങ്കിലും ഇടയ്ക്ക് സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ താരത്തിന് കഴിഞ്ഞില്ല. ഇപ്പോൾ വീണ്ടും മികച്ച കഥാപാത്രങ്ങളുമായി സിനിമയിൽ സജീവമാകുന്നതിനിടയിലാണ് നവാസിന്റെ വിയോഗം. മിമിക്രിയിലൂടെ കലാരംഗത്തെത്തിയ നവാസ് കലാഭവനിലൂടെയാണ് പ്രശസ്തിയിലേക്ക് ഉയർന്നത്. സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. ചലച്ചിത്ര താരമായ രഹ്നയാണ് ഭാര്യ. പ്രശസ്ത നാടക നടനും സിനിമാ നടനുമായ അബൂബക്കറിന്റെ മകനാണ് നവാസ് എന്നത് സിനിമയ്ക്ക് പുറത്തുള്ള അധികമാർക്കും അറിയാത്ത സത്യം കൂടിയാണ്. തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ ദിവസങ്ങളെക്കുറിച്ച് ഒരു ചാനൽ പരിപാടിയിൽ നവാസ് വികാരഭരിതനായി പറഞ്ഞിരുന്നു. വാപ്പ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, പഠനം അത് പ്രധാനമാണ്. ഏത് മേഖലയിൽ നമ്മൾ എത്തണം എന്ന് ആഗ്രഹിക്കുന്നതും ന്യായം. പക്ഷേ എവിടെ എത്തണം എന്ന് തീരുമാനിക്കുന്നത് കാലമാണ്. പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത ഇടത്തായിരിക്കും നമ്മൾ ശോഭിക്കുന്നത് എന്ന്. സിനിമയിൽ അഭിനയിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ അറിയപ്പെട്ടത് അനുകരണ കലയുടെ ലോകത്താണ്. പിതാവിൻ്റെയും സഹോദരന്റെയും പാത പിന്തുടർന്നാണ് കലാരംഗത്തേക്ക്. കലാഭവനിൽ തെളിഞ്ഞതോടെ തൊണ്ണൂറുകളിൽ മലയാള സിനിമാ ലോകത്തേക്ക്. എന്തായാലും കൂടുതൽ തവണ നായികയായ നടിയെ തന്നെ നവാസ് സ്വന്തമാക്കി. അതേസമയം വാപ്പയുടെ മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നവാസ് വികാരഭരിതനായ ഒരവസരമുണ്ടായിരുന്നു. ഒരു സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട് ബഹ്റൈനിലായിരുന്നു അപ്പോൾ. വേദിയിൽ അച്ഛനെ അനുകരിച്ചുകൊണ്ടിരിക്കെ ഇവിടെ വാപ്പ മരണപ്പെടുകയായിരുന്നു. ഷോ കഴിഞ്ഞ് ഞാൻ ബാക്ക് സ്റ്റേജിലെത്തിയപ്പോൾ എല്ലാവരുടെയും മുഖം വാടിയിരിക്കുന്നു. പ്രോഗ്രാം എന്തെങ്കിലും കുഴപ്പമായോ എന്നാണ് ആദ്യം സംശയിച്ചത്. പക്ഷെ അപ്പോഴാണ് വിവരം പറയുന്നത്. എന്നാൽ വാപ്പയെ അവസാനമായി കാണാൻ എനിക്ക് സാധിച്ചില്ല. അന്നത്തെ സാഹചര്യത്തിൽ ബഹ്റൈനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ നാട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചില്ല. മൃതദേഹം അധികം താമസിപ്പിക്കാനും പാടില്ലായിരുന്നു. ആ ദിവസം ഞാൻ മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. രണ്ട് ദിവസത്തിന് ശേഷമാണ് നാട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചത് എന്നായിരുന്നു നവാസ് പറഞ്ഞത്. ഒരു കലാകാരന്റെ ജീവിതം അങ്ങനെയാണ് എന്ന് വാപ്പ തന്നെ പറയുമായിരുന്നു. ചിലപ്പോൾ ഏറ്റവും സങ്കടപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിലും ചിരിച്ചുകൊണ്ട് അഭിനയിക്കേണ്ടി വരും. എല്ലാ ആഘോഷങ്ങളും നമുക്ക് ആഘോഷിക്കാൻ പറ്റണമെന്നില്ല. മരണം പോലുള്ള ദുഃഖങ്ങളിൽ പങ്കുചേരാനും കഴിയില്ല എന്നും നവാസ് വാപ്പയുടെ വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ട് പറഞ്ഞു. അബൂബക്കറിന്റെ സിനിമകളെക്കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ പ്രേക്ഷകർക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് വാത്സല്യം എന്ന ചിത്രത്തിലെ കുഞ്ഞമാമ എന്ന കഥാപാത്രം തന്നെയാണ്. അനുഭവങ്ങൾ, പാളിച്ചകൾ, ദ്വീപ്, കേളി, ആധാരം, ഇഞ്ചക്കാടൻ മത്തായി ആൻഡ് സൺസ്, ദാദ, വാചാലം എന്നീ ചിത്രങ്ങളിലും അബൂബക്കർ അഭിനയിച്ചിട്ടുണ്ട്. നവാസിനെ ചോറ്റാനിക്കരയിലെ ഒരു ഹോട്ടലിൽ മരിച്ച നിലയിലാണ് ഇന്നലെ കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായിട്ടാണ് നവാസ് ചോറ്റാനിക്കരയിൽ എത്തിയത്. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി ഹോട്ടലിൽ എത്തിയപ്പോഴായിരുന്നു മരണം. നദികളിൽ സുന്ദരി യമുന എന്ന ചിത്രത്തിന് ശേഷം വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പ്രകമ്പനം.